നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ ഉടൻ ഓർഡർ ചെയ്യൂ.
Kerala state service pensioners union മുപ്പത്തിനാലാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പാർപ്പിടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാവപ്പെട്ട കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം ഗുണഭോക്താവായി തിരഞ്ഞെടുക്കപ്പെട്ട പുളിക്കൽ സുകുമാരന് കൈമാറിക്കൊണ്ട് Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങാണ് നടക്കുന്നത്. നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ പുളിക്കൽ.
കേരള പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എൽ ജെ ആന്റണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ജില്ലാ സെക്രട്ടറി ടി കെ നാരായണൻ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ജി താരാനാഥ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി ദാമോദരൻ, പാർപ്പിടം ജില്ലാ convener doctor K T Ali Askar എന്നിവർ പാർപ്പിടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക്, ആ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ മെമ്പർമാർക്കും വളരെ നല്ല ഒരു സുദിനമായി ഇന്ന് മാറിയിരിക്കുകയാണ്.
സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ എനിക്ക് കിട്ടിയൊരു മഹാഭാഗ്യമാണ് ഇന്നത്. കാരണം Doctor K T Jaleel M L A ആണിത് കൈമാറേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് തീരെ വരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയത്. ആ ഉദ്ഘാടന പരിപാടിയിലെ അധ്യക്ഷനാണ്. ആ പരിപാടി ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ടാവും. ഞങ്ങൾ തന്നെ വെട്ടം സി എച്ച് സിയിലെ ഒരു ജനറേറ്റർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഇന്ന് അവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അതിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ഇതേ സമയത്താണ് ഞങ്ങൾ തീരുമാനിച്ചത്. പക്ഷെ ചിലതൊക്കെ നമ്മൾ തൂക്കി നോക്കും. ചിലത് തൂക്കി നോക്കുമ്പോ വലിയ വലിയ പരിപാടിയാണ് ഗേൾസ് ഹൈ സ്കൂളിലെ പരിപാടി. വാർത്താ പ്രാധാന്യം ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കിട്ടൽ അതിനായിരിക്കും.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N Anil, N P Sharafuddin, J Saraswathikutty teacher, A K Shantha, Jyothi, Anitha Mandakathingal, സ്വാഗത സംഘം chairman C O Srinivasan, vice chairman A P Sudevan master, union സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ദേവകി എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
അവിടെ പോയിരുന്നാലാണ്.
യൂണിയൻ തിരൂർ ബ്ലോക്ക് സെക്രട്ടറി ആന്റോ ആന്റണി നന്ദിയും രേഖപ്പെടുത്തി.
News desk, NILA VISION, Purathur.
നടക്കുന്ന ബ്ലോക്കിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന ജീവനക്കാർ ഉൾപ്പെടെ നിങ്ങളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് എന്നതിന്റെ തെളിവാണ്. അവർ ചെയ്യുന്നില്ല എന്നല്ല, അവരും ചെയ്യുന്നുണ്ട്. ഇപ്പൊ കെ എസ് ടി എ വീട് കൊടുക്കുന്നുണ്ട്, മറ്റു സംഘടനകളൊക്കെ വീട് കൊടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്നതിന് ഒരു പ്രത്യേകത കൂടുതലുണ്ട്. ഇന്ന് നമ്മുടെ കേരളം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ആരോഗ്യരംഗത്തെ വലിയ കുതിച്ചുചാട്ടത്തിന്റെ ഭാഗമായി നമ്മളുടെ ആയുസ് വളരെ കൂടിയിട്ടുണ്ട്.